എസ്.എൻ.ഡി.പി യോഗം കായംകുളം യൂണിയനിലെ പുതുപ്പള്ളി വടക്ക് 3729-ാം നമ്പർ ശാഖായോഗത്തിൽ തെരഞ്ഞെടുപ്പ് വാർഷിക പൊതുയോഗം നടത്തി. യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം ചെയ്തു.
എസ്.എൻ.ഡി.പി യോഗം കായംകുളം യൂണിയനിലെ പുതുപ്പള്ളി വടക്ക് 3729-ാം നമ്പർ ശാഖായോഗത്തിൽ തെരഞ്ഞെടുപ്പ് വാർഷിക പൊതുയോഗം നടന്നു. യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം നിർവഹിച്ചു. യൂണിയൻ വൈസ് പ്രസിഡന്റ് കോലത്ത് ബാബു അധ്യക്ഷനായി. റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും ഐക്യകണ്ഠേന പാസായി. തുടർന്ന് റിട്ടേണിംഗ് ഓഫീസർ മുനമ്പേൽ ബാബു പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതി അംഗങ്ങളെ പരിചയപ്പെടുത്തി. അധ്യക്ഷൻ ഇത് അംഗീകരിച്ചു. ശാഖായോഗം അഡ്മിനിസ്ട്രേറ്റർ എ പ്രവീൺകുമാർ റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. യൂണിയൻ കൌൺസിലർ പനക്കൽ ദേവരാജൻ പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളെ അഭിനന്ദിച്ചു. President K L Jayakumar, vice president G Saju, L Biju secretary, union committee അംഗവുമായ എൻ ഗോപാലകൃഷ്ണൻ, ഏഴ് മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, മൂന്ന് പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങൾ എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്. CD net news, Kayamkulam.
മുഴുവൻ മാനദണ്ഡങ്ങളും പാലിച്ച് വ്യാപാരം നടത്തുന്ന വ്യാപാര സ്ഥാപനങ്ങൾ സംരക്ഷിക്കണമെന്ന് Hotel and Restaurant Association President S K Naseer പറഞ്ഞു. അടിയന്തരമായി അനധികൃത സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാൻ കർശനമായ നടപടി സ്വീകരിക്കണമെന്നും എസ് കെ നസീർ പറഞ്ഞു.
മുഴുവൻ മാനദണ്ഡങ്ങളും പാലിച്ച് വ്യാപാരം നടത്തുന്ന വ്യാപാര സ്ഥാപനങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് Hotel and Restaurant Association President S K Naseer പറഞ്ഞു.